അഭിനയത്തിൽ കമലഹാസനെ വെല്ലാൻ കഴിയുന്നവർ ഇല്ലെന്ന് ആരാധകരും സഹപ്രവർത്തകരും പറയാറുണ്ട്. എക്കാലത്തും കമലഹാസന്റെ സിനിമകൾ തെന്നിന്ത്യയിൽ വേറിട്ടു നിന്നു. ഫിലിം മേക്കിങ്ങിലും അഭിനയത്തിലും വലിയ പരിജ്ഞാനം കമലഹാസനുണ്ട്. ആ കാര്യത്താൽ മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ് കമൽ. തന്നെക്കാൾ നന്നായി ഒപ്പം അഭിനയിക്കുന്നവർ പെർഫോം ചെയ്യുന്നത് കമലിന് ഇഷ്ടമാണ്. നടി ഉർവശിയുടെ അഭിനയ മികവ് കണ്ട് അത്ഭുതപ്പെട്ട താരമാണ് കമലഹാസൻ. ഇന്നും കമലിന്റെ പ്രിയ നടി ഉർവശിയാണ്. മോഹൻലാലിന്റെ വലിയ ആരാധകനാണ് കമലഹാസൻ. അഭിനേതാക്കളുടെ കഴിവ് കണ്ടെത്താനുള്ള പ്രത്യേക മിടുക്ക് കമലിനുണ്ട്. എന്നാൽ അന്തരിച്ച പ്രഗത്ഭ നടൻ രഘുവരൻ കമലഹാസന്റെ കൂടെ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല. കമലഹാസനും രഘുവരനും തമിഴകത്ത് നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കൂടുതലും വില്ലൻ വേഷങ്ങളാണ് രഘുവരൻ ചെയ്തത്. കമലിനെ പോലെ സൂക്ഷ്മ അഭിനയത്തിന് ശ്രദ്ധ നൽകുന്ന ആളാണ് രഘുവരൻ. കഥാപാത്രങ്ങളെ ഉള്ളിലെടുത്ത് അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെക്കുന്ന നടൻ. കമലും രഘുവരനും ഒരുമിച്ച് അഭിനയിക്കാതിരുന്നതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. യഥാർത്ഥത്തിൽ രഘുവരനെ തന്റെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന് കമൽ ആഗ്രഹിച്ചിരുന്നതാണ്. മണിരത്നം സംവിധാനം ചെയ്ത നായകൻ എന്ന സിനിമയായിരുന്നു ഇത്. ചിത്രത്തിൽ നടൻ നാസർ ചെയ്ത വേഷത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് രഘുവരനെയാണ്. ആദ്യഘട്ടത്തിൽ രഘുവരൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായതാണ്. എന്നാൽ കഥ മുഴുവൻ കേട്ടതോടെ നടൻ നിരസിച്ചു. കമലഹാസൻ രഘുവരനുമായി സംസാരിച്ചിട്ടും ഫലമുണ്ടായില്ല. തമിഴിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പവും രഘുവരൻ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്ത്, അജിത്ത്, വിജയ്, ധനുഷ് തുടങ്ങിയവർക്കൊപ്പമെല്ലാം രഘുവരൻ അഭിനയിച്ചു. എന്നാൽ കമലഹാസനോടൊപ്പം അഭിനയിച്ചിട്ടില്ല. ചിത്രത്തിൽ തന്റെ മുടി മുറിക്കണം എന്നതിനാലാണ് രഘുവരൻ നായകൻ നിരസിച്ചത് എന്ന് നടന്റെ മുൻ ഭാര്യ നടി രോഹിണി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നായകൻ റിലീസ് ചെയ്യുന്നത്. നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും നേടിയ സിനിമ ഇന്നും കമലിന്റെ പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണ്.